ഭരണകൂട ഭീകരതയ്ക്ക് ഇരയാവുകയാണ് പ്രസിദ്ധ എഴുത്തുകാരി അരുന്ധതി റോയ്. പഴയ ഒരു കേസിൽ UAPA ചുമത്തിയാണ് അരുന്ധതിയെ പൂട്ടാനുള്ള നീക്കം നടക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ VK Saxena prosecute ചെയ്യാൻ അനുമതി നൽകിയത്. അരുന്ധതി റോയ് 2010-ൽ കാശ്മീരിനെ കുറിച്ച് നടത്തിയ പരാമർശം ഭീകരവാദ വിരുദ്ധ നിയമപ്രകാരമുള്ള തെറ്റാണെന്ന് അധികാരികളുടെ കണ്ടെത്തലുണ്ടായി. കാശ്മീർ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലെ മുൻ ഇന്റർനാഷണൽ ലോ പ്രൊഫസറായ ഷെയ്ഖ് ഷൗക്കത്ത് ഹുസൈനെയും ഇതേ കേസിൽ പ്രോസിക്യൂട്ട് ചെയ്യാൻ VK സക്സേനയുടെ അനുമതി വന്നിട്ടുമുണ്ട്. 2010 ഒക്ടോബർ 28-ന് സാമൂഹിക പ്രവർത്തകനായ സുശീൽ പണ്ഡിറ്റ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ അതേ വർഷം നവംബർ 27-ന് തിലക് മാർഗ് പോലീസ് സ്റ്റേഷനിലാണ് സംഭവവുമായി ബന്ധപ്പെട്ട് ആദ്യ കേസുണ്ടാവുന്നത്. ന്യൂഡൽഹിയിലെ മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് കോടതിയുടെ ഉത്തരവിനെ തുടർന്നായിരുന്നു നടപടി. 2010 ഒക്ടോബർ 21-ന് രാഷ്ട്രീയ തടവുകാരുടെ മോചനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന Committee for Release of Political Prisoners സംഘടിപ്പിച്ച ആസാദി the only way എന്ന പരിപാടിയിൽ നടത്തിയ പ്രസംഗങ്ങളായിരുന്നു കേസിന് ആധാരം. അന്നവിടെ പ്രസംഗിച്ച അരുന്ധതി റോയ്, ഷൗക്കത്ത് ഹുസൈൻ, പരിപാടിക്ക് നേതൃത്വം നൽകിയ SIR Gilani, Sayyid Ali Shah Gilani എന്നിവർക്കെതിരെയെല്ലാം കേസുകൾ ഉണ്ട്. പിന്നീട് ഇതിൽ രണ്ടുപേർ മരിച്ചതിനാലാണ് അവരെ കേസിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നത്. തുഫൈൽ അഹമ്മദ് മട്ടു എന്ന 17 വയസ്സുകാരൻ പോലീസിന്റെ കണ്ണീർവാതക ആക്രമണത്തിൽ മരിച്ചതിനെ തുടർന്ന് കാശ്മീർ അശാന്തി പുകയുന്നതിനിടയിലായിരുന്നു സമ്മേളനം നടന്നത്. അന്താരാഷ്ട്ര മാധ്യമമായ ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ട് പ്രകാരം അന്ന് നടന്ന പ്രതിഷേധങ്ങൾക്കിടെ 120 പേരാണ് മരിച്ചത്. അന്ന് അരുന്ധതി റോയ് ഉൾപ്പെടെയുള്ളവർ നടത്തിയ പ്രസംഗങ്ങൾ പൊതുസമാധാനവും സുരക്ഷയും അപകടത്തിലാക്കിയെന്നതായിരുന്നു പരാതി. കൂടാതെ കാശ്മീരിനെ ഇന്ത്യയിൽ നിന്നും വേർപെടുത്തുന്നതിനെ അരുന്ധതി റോയ് പ്രോത്സാഹിപ്പിച്ചുവെന്നും അവർ ആരോപിക്കുന്നുണ്ട്. 2010 നവംബർ 27-നാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ആദ്യ FIR register ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഇതേ കേസിൽ അരുന്ധതി റോയിയെയും അതുപോലെ ഷൗക്കത്ത് ഹുസൈനെയും IPC 153A, 153B, 505 എന്നീ വകുപ്പുകൾ പ്രകാരം പ്രോസിക്യൂട്ട് ചെയ്യാൻ ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ അനുമതി നൽകിയിരുന്നു. 3 വർഷം വരെ പരമാവധി ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളായിരുന്നു ഇവ. രാജ്യത്തെ പത്രസ്വാതന്ത്ര്യത്തിനെതിരെ നടക്കുന്ന കടന്നുകയറ്റത്തിനെതിരെ ന്യൂഡൽഹിയിലെ പ്രസ് ക്ലബ് ഓഫ് ഇന്ത്യയിൽ പ്രതിഷേധ യോഗത്തിൽ അരുന്ധതി റോയ് പ്രധാന സാന്നിധ്യമായിരുന്നു. ഇതിനു പിന്നാലെയാണ് 13 വർഷം മുമ്പുള്ള കേസ് അരുന്ധതി റോയ്ക്കെതിരെ ഉയർന്നു വരുന്നതെന്നും ശ്രദ്ധേയമാണ്.